പൊള്ളയായ 1000 വാക്കുകളേക്കാൾ നല്ലത് സമാധാനം നൽകുന്ന ഒറ്റ വാക്കാണ്. നിങ്ങളുടെ വാക്കുകളെ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക, കാരണം അവയ്ക്ക് സുഖപ്പെടുത്താനും ഉപദ്രവിക്കാനുമുള്ള ശക്തിയുണ്ട്. നമ്മൾ ആയിത്തീരുന്നതെന്തും നമ്മുടെ ചിന്തകളുടെ ഫലമാണ്. ഒരു മനുഷ്യൻ അശുദ്ധമായ മനസ്സോടെ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ, ചക്രം കാളയുടെ കാലു പിന്തുടരുന്നതുപോലെ കഷ്ടപ്പാടുകൾ അവനെ പിന്തുടരുക തന്നെ ചെയ്യും. ഒരു മനുഷ്യൻ ശുദ്ധമായ മനസ്സോടെ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ, സന്തോഷം അവനെ വിട്ടുമാറാത്ത നിഴൽ പോലെ പിന്തുടരും. ഭൂതകാലത്തിൽ വസിക്കരുത്, ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങൾ മെനയരുത്. വർത്തമാന നിമിഷത്തിൽ മനസ്സിനെ കേന്ദ്രീകരിക്കുക. ഇവിടെയാണ് ജീവിതം സംഭവിക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾക്ക് യഥാർത്ഥ സമാധാനം കണ്ടെത്താൻ കഴിയുന്നത്. വിദ്വേഷം വിദ്വേഷം കൊണ്ടല്ല, സ്നേഹം കൊണ്ട് മാത്രം അവസാനിക്കുന്നു. ഇതാണ് നിത്യനിയമം. കോപത്തെ സ്നേഹം കൊണ്ടും തിന്മയെ നന്മ കൊണ്ടും നികൃഷ്ടത ഔദാര്യം കൊണ്ടും നുണയെ സത്യം കൊണ്ടും ജയിക്കുക. നിങ്ങളുടെ ദൗത്യമെന്നത് നിങ്ങളുടെ ദൗത്യം കണ്ടെത്തൽ തന്നെയാണ്. തുടർന്ന് പൂർണ്ണ ഹൃദയത്തോടെ അതിന് സ്വയം സമർപ്പിക്കുക. ജീവിതത്തിന്റെ യഥാർത്ഥ പൂർത്തീകരണത്തിലേക്കും അർത്ഥത്തിലേക്കുമുള്ള പാത ഇതാണ്. ആരോഗ്യം ഏറ്റവും വലിയ സമ്മാനം, സംതൃപ്തി ഏറ്റവും വലിയ സമ്പത്ത്, വിശ്വസ്തതയാണ് ഏറ്റവും നല്ല ബന്ധം. ഇവയെ വിലമതിക്കുക, കാരണം ഇവ സന്തോഷകരമായ ജീവിതത്തിന്റെ തൂണുകളാണ്. ആകാശത്തിന് കിഴക്കെന്നോ പടിഞ്ഞാറെന്നോ വേർതിരിവില്ല. ആളുകൾ സ്വന്തം മനസ്സിൽ നിന്നാണ് വേർതിരിവുകൾ സൃഷ്ടിക്കുന്നത്, പിന്നീട് അവ സത്യമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. മനസ്സാണ് എല്ലാം. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളായിത്തീരുന്നു. അതിനാൽ നിങ്ങളുടെ ചിന്തകളെ ശ്രദ്ധാപൂർവം സംരക്ഷിക്കുക. അവ നിങ്ങളെ പ്രബുദ്ധതയിലേക്ക് മാത്രം നയിക്കട്ടെ. സമാധാനം വരുന്നത് ഉള്ളിൽ നിന്നാണ്, അവിടെയല്ലാതെ അതിനെ അന്വേഷിക്കരുത്. സന്തോഷത്തിന്റെ ബാഹ്യസ്രോതസ്സുകളെ നിങ്ങൾ എത്രത്തോളം പിന്തുടരുന്നുവോ, അത്രയധികം നിങ്ങൾ യഥാർത്ഥ സമാധാനത്തിൽ നിന്ന് അകന്നു പോകുന്നു. മൂന്ന് കാര്യങ്ങൾ വളരെക്കാലം മറച്ചുവെക്കാനാവില്ല: സൂര്യൻ, ചന്ദ്രൻ, സത്യം. സത്യത്തെ അന്വേഷിക്കുക, അത് നിങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കും. ആശയം മാത്രമായി നിലനിൽക്കുന്ന ഒരു ആശയത്തിന് മൂല്യമൊന്നുമില്ല. അതിനേക്കാൾ പ്രധാനമാണ് വികസിപ്പിച്ച് പ്രവർത്തനക്ഷമമാക്കുന്ന ഒരു ആശയം. പ്രവർത്തനമാണ് പുരോഗതിയുടെ താക്കോൽ.
ശരീരത്തെ നല്ല ആരോഗ്യത്തോടെ നിലനിർത്തുക എന്നത് നിന്റെ കർത്തവ്യമാണ്. അല്ലാത്തപക്ഷം നമ്മുടെ മനസ്സിനെ ശക്തവും വ്യക്തവുമായി നിലനിർത്താൻ നമുക്ക് കഴിയില്ല. നമ്മളല്ലാതെ മറ്റാരും നമ്മെ രക്ഷിക്കുന്നില്ല. വേറെ ആർക്കും അതിനുള്ള കഴിവില്ല. ആരുമത് ചെയ്തു തരികയുമില്ല. പാത നീ തന്നെ താണ്ടണം. അപ്പോൾ നിന്റെ അറിവിനും നിനക്ക് ലഭിക്കുന്ന മാർഗദർശനത്തിനും നിന്റെ വഴി പ്രകാശിപ്പിക്കാൻ കഴിയും. ഉദാരമായ ഹൃദയം, ദയയുള്ള സംസാരം, സേവനത്തിന്റെയും അനുകമ്പയുടെയും ജീവിതം എന്നിവയാണ് മാനവികതയെ നവീകരിക്കുന്നത്. ദുരിതങ്ങളുടെ അടിസ്ഥാനം ബന്ധങ്ങളാണ്. വിട്ടുകൊടുക്കാൻ പഠിക്കുക, കാരണം നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ വിമുക്തമാക്കുന്നതിലാണ് സ്വാതന്ത്ര്യം. അഗ്നി കൂടാതെ ഒരു മെഴുകുതിരിക്ക് ജ്വലിക്കാനാവാത്തതുപോലെ, ആത്മീയ ജീവിതം കൂടാതെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയില്ല. നിങ്ങളുടെ പാത പ്രകാശിപ്പിക്കുന്നതിന് നിങ്ങളുടെ ആത്മാവിനെ പോഷിപ്പിക്കുക. ആയിരം യുദ്ധങ്ങൾ ജയിക്കുന്നതിനേക്കാൾ പ്രധാനമായത് സ്വയം ജയിക്കുന്നതാണ്. എങ്കിൽ വിജയം നിങ്ങളുടേതാണ്. അത് നിങ്ങളിൽ നിന്നും ആർക്കും എടുത്തുമാറ്റാൻ കഴിയില്ല. നിങ്ങൾ മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്നത് മാത്രമേ നിങ്ങൾക്ക് നഷ്ടപ്പെടൂ. അനാവശ്യ ഭാരങ്ങളിൽ നിന്നും സ്വയം മോചിതരാവുക. സത്തയുടെ ലാളിത്യം കണ്ടെത്തുക. മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളൊരു വിളക്ക് കൊളുത്തിയാൽ അത് നിങ്ങളുടെ സ്വന്തം പാതയെ പ്രകാശമാനമാക്കും. നിങ്ങളുടെ ജ്ഞാനം പങ്കിടുക, ലോകം മികച്ച സ്ഥലമായി മാറും. ചെറിയ പ്രവൃത്തികളുടെ ശക്തിയെ കുറച്ചു കാണരുത്. ഓരോ തുള്ളി വെള്ളത്തിന് പോലും കാലക്രമേണ ഒരു പാറ കൊത്തിയെടുക്കാൻ സാധിക്കും. വഴി ആകാശത്തിലല്ല, വഴി ഹൃദയത്തിലാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന ഉത്തരങ്ങൾ കണ്ടെത്താൻ സ്വന്തം ഉള്ളിലേക്ക് നോക്കുക. അച്ചടക്കമുള്ള മനസ്സ് സന്തോഷം നൽകുന്നു. ഒതുക്കമില്ലാത്തതിൽ അരാജകത്വവും പരിതാപവും വേരൂന്നുന്നു. ഓരോന്നും എത്രമാത്രം കുറ്റമറ്റതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ആയാസത്തോടെ ആകാശത്തെ നോക്കി ചിരിക്കും. യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത് സന്തോഷം നൽകുന്നു. ഒരു മെഴുകുതിരിയിൽ നിന്ന് ആയിരക്കണക്കിന് മെഴുകുതിരികൾ കത്തിക്കാം, ആദ്യത്തെ മെഴുകുതിരിയുടെ പ്രകാശം കുറയാതെ തന്നെ. മനസ്സിലാക്കുക, പങ്കുവെക്കപ്പെടുന്നതിലൂടെ സന്തോഷം ഒരിക്കലും കുറയുന്നില്ല. ശുദ്ധവും നിസ്വാർത്ഥവുമായ ഒരു ജീവിതം നയിക്കാൻ, സമൃദ്ധിയുടെ നടുവിൽ നിൽക്കുമ്പോൾ തന്നെ യാതൊന്നും തന്റെ സ്വന്തമായി കണക്കാക്കരുത്. ഔദാര്യമാണ് സമാധാനത്തിന്റെ അടിസ്ഥാനം. നാവ് മൂർച്ചയുള്ള കത്തി പോലെയാണ്. അത് രക്തം വീഴ്ത്താതെ ജീവൻ കവരുന്നു. ദയയോടും അനുകമ്പയോടും കൂടി സംസാരിക്കുക.
നീതിമാന്മാരിലേക്കും നീതികെട്ടവരിലേക്കും ഒരുപോലെ മഴ വർഷിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തെ മറ്റുള്ളവരെക്കുറിച്ചുള്ള ന്യായവിധികളാൽ ഭാരപ്പെടുത്തരുത്. എല്ലാവരുടെയും സൗന്ദര്യം കാണാൻ ശ്രമിക്കുക. യഥാർത്ഥ സ്നേഹം ജനിക്കുന്നത് മനസ്സിലാക്കുന്നതിൽ നിന്നാണ്. പരസ്പരം മനസ്സിലാക്കാതെ ഒരു യഥാർത്ഥ ബന്ധം ഉണ്ടാകില്ല. പ്രശ്നമെന്തെന്നാൽ നിനക്ക് സമയമുണ്ടെന്ന് നീ നനക്കുന്നതാണ്. ഓരോ നിമിഷവും വിവേകത്തോടെ ഉപയോഗിക്കുക, കാരണം ജീവിതം ക്ഷണികവും വിലപ്പെട്ടതുമാണ്. ധ്യാനം ജ്ഞാനം നൽകുന്നു. ധ്യാനത്തിന്റെ അഭാവം അജ്ഞത ഉറപ്പാക്കുന്നു. എന്താണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതെന്നും എന്താണ് നിങ്ങളെ പിന്നോട്ട് നയിക്കുന്നതെന്നും നന്നായി അറിയുക. അസ്തിത്വത്തിന്റെ രഹസ്യം ഭയത്തെ അതിജയിക്കലാണ്. നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഒരിക്കലും ഭയപ്പെടരുത്. ആരെയും ആശ്രയിക്കരുത്. എല്ലാ സഹായവും നിരസിക്കുന്ന നിമിഷം മാത്രമേ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രനാകൂ. ഭൂതകാലത്തെ വിടൂ, അതൊരു ഓർമ്മ മാത്രം. ഭാവിയെയും ഉപേക്ഷിക്കൂ, അത് ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോൾ ജീവിക്കുക, കാരണം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ജീവിക്കാൻ കഴിയുന്ന ഒരേയൊരു സമയമിതാണ്. സത്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതിൽ പരാജയപ്പെട്ടവർക്ക് ജീവിതലക്ഷ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. സത്യത്തിനായി പരിശ്രമിക്കുക, നിങ്ങൾ അർത്ഥം കണ്ടെത്തും. യഥാർത്ഥ സമാധാനം വരുന്നത് ഉള്ളിൽ നിന്നാണ്. നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പ്രശ്നങ്ങൾ എത്രയുണ്ടെന്നൊരു പ്രശ്നമല്ല, കാരണം ശാന്തത ആരംഭിക്കുന്നത് ഹൃദയത്തിലാണ്. നിങ്ങൾ എത്രയധികം വിട്ടുകൊടുക്കുന്നുവോ അത്രയും നിങ്ങൾ നേടും. കോപം, വിദ്വേഷം, ആഗ്രഹങ്ങൾ എന്നിവ ഒഴിവാക്കുക. ആത്മാവിന്റെ സ്വാതന്ത്ര്യം നിങ്ങൾ കണ്ടെത്തും.